Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക്, ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ചില ചിന്തകൾ, ആത്മീക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവം തന്ന ഈ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവകരങ്ങളിലേക്ക് നമ്മളെ എല്ലാവരെയും ഒന്ന് സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് അവിടുത്തെ വചനമൊന്ന് ധ്യാനിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം: പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവീൻ. നാളേക്ക് വേണ്ടി നിക്ഷേപങ്ങൾ സ്വരൂപിക്കുക എന്നത് മനുഷ്യനെ എക്കാലത്തെയും സോറി മനുഷ്യന്റെ എക്കാലത്തെയും താല്പര്യവും പ്രവർത്തനവുമാണ്. തൻ്റെയും തൻ്റെ ഭാവി തലമുറയുടെയും ഭാവി സുരക്ഷിതമാക്കുക എന്നത് ഉത്തരവാദിത്വപൂർണമായ ഒരു ലക്ഷ്യം കൂടിയാണ്. സമ്പാദ്യം കേടുകൂടാതെയും നഷ്ടപ്പെടാതെയും സൂക്ഷിക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ സുവിശേഷം എഴുതപ്പെടുന്ന കാലത്ത് സൂക്ഷിക്കപ്പെടുന്ന ധനം എന്നത് ധാന്യങ്ങൾ, വിശേഷപ്പെട്ട വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വിലയേറിയ രത്നങ്ങൾ എന്നിവയാണ്. ഇവയൊക്കെ നഷ്ടപ്പെടുവാനും, അതായത് പുഴുവും തുരുമ്പും ചിതൽ പോലെയുള്ള കീടങ്ങൾ, എലി മുതലായ ധാന്യങ്ങൾ തിന്നു നശിപ്പിക്കുന്ന ജീവികൾ, കള്ളന്മാർ ഭിത്തി തുരന്ന് മോഷ്ടിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ സാധ്യതയുള്ള ഒരു കാലം. ഇന്നും ഇത് യഥാ യാഥാർത്ഥ്യമാണ്. വീട്ടിൽ നിക്ഷേപം സൂക്ഷിച്ചു വയ്ക്കുന്നത് സുരക്ഷിതമല്ല. പുഴുവും തുരുമ്പും കെടുക്കാത്തതും കള്ളന്മാർ തുരക്കാത്തതുമായ ഇടം സ്വർഗം മാത്രമേയുള്ളൂ. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇവിടുത്തെ നിക്ഷേപ വസ്തുക്കൾ അവിടെ എത്തിക്കുവാൻ കഴിയില്ല. സമ്പാദ്യങ്ങൾ സ്വർഗത്തിലെ നിക്ഷേപ വസ്തുവായി മാറ്റപ്പെടണം. ഇവിടുത്തെ സമ്പാദ്യങ്ങളിൽ പുഴു കടന്നിട്ടുണ്ട്. നല്ലൊരു ഉദാഹരണമാണ് ആഖാൻ, ഗേഹസി എന്നിവരെ കുറിച്ചുള്ള പഴയ നിയമത്തിലെ പരാമർശങ്ങൾ. ധനസമ്പാദനത്തിൽ വഞ്ചന നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. നല്ല ഉദാഹരണമാണ് അനന്യാസും സഫീറയും ആഹാബും ഇസബേലും എന്നീ വ്യക്തികളെ കുറിച്ച് നമ്മൾ വായിക്കുന്ന ദൈവവചനത്തിൽ കാണുന്ന ഭാഗങ്ങൾ. എന്നാൽ സ്വർഗത്തിലെ നിക്ഷേപം നഷ്ടപ്പെടുവാനും നഷ്ടപ്പെടുത്തുവാനും സാധ്യതയില്ലാത്തതാണ്. മാനവ ഹൃദയങ്ങളിൽ തിരുകപ്പെടുന്ന നന്മയുടെ പാഠങ്ങളാണ് സ്വർഗ നിക്ഷേപങ്ങളിൽ ചിലത്. നിസ്വാർത്ഥങ്ങളായ സ്നേഹത്തിന്റെ പാഠം ഒരു പുഴുവിനും നശിപ്പിക്കുവാൻ കഴിയാത്തതാണ്. സ്നേഹ ശുശ്രൂഷയാണ് മറ്റൊന്ന്. സക്കായിയുടെ ജീവിതത്തിൽ സംഭവിച്ചതും അതാണ്. സ്വത്തിലെ പകുതി ദരിദ്രർക്ക് ചതിവിനു പകരം നാലിരട്ടി മടക്കി നൽകുന്നു. സക്കായിയുടെ അക്കൗണ്ട് ശൂന്യം. സ്വർഗത്തിൽ നിക്ഷേപം തുറന്നു. ആദിമസഭയിൽ പീഡനകാലത്ത് രേഖപ്പെടുത്തിയ ഒരു സംഭവം ഇതാണ്. മുന്നറിയിപ്പില്ലാതെ റോമാ ഭരണാധികാരികൾ ഒരു പള്ളിയിൽ വന്നിട്ട് സ്വത്ത് വിവരം കാണിക്കാൻ ശുശ്രൂഷകനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം പള്ളിയുടെ ജനാല തുറന്ന് കാട്ടിക്കൊടുത്തു. അവിടെ വിധവമാർ, അശരണർ, അനാഥർ, രോഗികൾ എന്നിവർ ശുശ്രൂഷിക്കപ്പെടുന്നു. അതിലവർ ആശ്വാസം കണ്ടെത്തുന്നു. അവരെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ സമ്പാദ്യം. ഇവരുടെ മനസ്സുകളിൽ ഞങ്ങൾ ജീവിക്കുന്നു. പുഴുവും തുരുമ്പും കെടുക്കാത്തതും കള്ളന്മാർ തുരക്കാത്തതുമായ ഇടം. നമുക്കും കണ്ണുകൾ അടയ്ക്കാം. നശിക്കാത്തതും സ്വർഗത്തിൽ സ്വരൂപിക്കാവുന്നതുമായ നിക്ഷേപങ്ങളെപ്പറ്റിയുള്ള ഒരു തിരിച്ചറിവ് കർത്താവെ ഞങ്ങൾക്ക് തരണമേ എന്ന് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിക്ഷേപങ്ങളുടെ ഒരു ആത്മീയ മാനത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ദൈവകരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ ഈ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, പുഴുവും തുരുമ്പും കെടുക്കാത്തതും കള്ളന്മാർ തുരക്കാത്തതുമായ ഇടം സ്വർഗം മാത്രമേ ഉള്ളൂ എന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ചല്ല കർത്താവേ. ഈ ലോകത്തിലെ നിക്ഷേപങ്ങളെല്ലാം നശ്വരങ്ങളാണ്. ഹല്ലേലൂയ. എന്നാൽ ശാശ്വതമായ വാസവും ശാശ്വതമായ നിക്ഷേപവും സ്വർഗത്തിലാണുള്ളത്. അവിടേക്ക് ഞങ്ങൾ നിക്ഷേപിക്കുവാൻ തക്കവണ്ണം കർത്താവെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ, ഞങ്ങളുടെ വിചാരങ്ങളെ അവിടുന്ന് നിയന്ത്രിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊന്നുകരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ. ഈ വചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും ഒരു അനുഗ്രഹമായി ജീവിപ്പാൻ കർത്താവ് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.